നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ ആവർത്തന കൃഷിക്ക് റബ്ബർ ബോർഡ് സബ്സിഡി പുനരാരംഭിച്ചു. രണ്ടായിരത്തി പതിനേഴിൽ സബ്സിഡി നൽകുന്നത് നിർത്തിയിരുന്നു. പിന്നീട് ചില വർഷങ്ങളിൽ അപേക്ഷ ക്ഷണിച്ചെങ്കിലും ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. തോട്ടത്തിലെ പ്രായമായ റബ്ബർ മരങ്ങൾ മുറിച്ച് കൂടത്തൈ നടാൻ ഹെക്ടറിന് നാൽപ്പതിനായിരം രൂപ ഈ വർഷം ലഭിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ സർവീസ് പ്ലസ് പോർട്ടൽ മുഖേന ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ കർഷകർ സ്വയം അപേക്ഷ നൽകണമെന്ന് റബ്ബർ ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ പറഞ്ഞു. ആവശ്യമായ രേഖകൾ ബോർഡ് ഫീൽഡ് ഓഫീസർമാരെ കാണിച്ച് തെറ്റില്ലെന്ന് ഉറപ്പുവരുത്തി അപ്ലോഡ് ചെയ്യുന്നതാണ് നല്ലത്. സബ്സിഡിയിൽ വിവേചനം. റബ്ബർ ബോർഡ് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ റബ്ബർ കൃഷിക്ക് ഹെക്ടറിന് ഒന്നര ലക്ഷം രൂപയാണ് സബ്സിഡി നൽകുന്നത്. കേരളത്തിൽ ഇത് നാൽപ്പതിനായിരം രൂപ മാത്രം. ഗോത്രവർഗ മേഖലകളിൽ പ്രത്യേക പദ്ധതിയായി പുതുതായി റബ്ബർ തൈ നട്ടുകൊടുക്കുകയും പരിപാലനത്തിന് ടാപ്പിങ്ങിനും പരിശീലനം നൽകുകയും ചെയ്യും. പരമ്പരാഗത റബ്ബർ കൃഷി മേഖലകൾ ഉൾപ്പെടുന്ന കേരളം, തമിഴ്നാട്, കർണാടക, ഗോവ സംസ്ഥാനങ്ങൾക്ക് ഈ ആനുകൂല്യം ഇല്ല. വിലസ്ഥിരത ഫണ്ട് ഉയർത്തിയില്ല. റബ്ബറിൻ്റെ വില കിലോഗ്രാമിന് നൂറ്റി എൺപത് രൂപയിൽ കുറഞ്ഞാൽ കർഷകരെ സഹായിക്കാൻ സംസ്ഥാന സർക്കാർ ഏർപ്പെടുത്തിയതാണ് റബ്ബർ വിലസ്ഥിരത ഫണ്ട്. നിലവിൽ റബ്ബർ വില ഇതിലും ഉയർന്നു നിൽക്കുന്നതിനാൽ പദ്ധതി നിലവിലില്ല. നൂറ്റി എൺപത് രൂപ എന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയായി ഉയർത്തുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനം സംസ്ഥാന സർക്കാർ നടപ്പാക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. രണ്ടായിരത്തി രണ്ടിൽ റബ്ബർ ബോർഡ് നടത്തിയ സർവേയിൽ ഒരു കിലോ റബ്ബർ ഉൽപ്പാദിപ്പിക്കാൻ നൂറ്റി എഴുപത്തിരണ്ട് രൂപ ചെലവ് വരുമെന്നായിരുന്നു കണക്ക്. അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോൾ കിട്ടുന്ന റബ്ബർ വില കർഷകർക്ക് നേട്ടമില്ല. ഒരു ഇരുന്നൂറ്റി അൻപത് രൂപയെങ്കിലും ആയെങ്കിൽ മാത്രമേ കർഷകർക്ക് ലാഭകരമായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.